Welcome to Avodha's career talk section. അച്ഛനെ ഏത് കോഴ്സ് ആയിരുന്നു അവോധയിൽ എടുത്തിട്ടുണ്ടായിരുന്നത്?
Digital marketing.
ഇവിടെ അവോധയിൽ ജോയിൻ ആവുന്നതിന് മുന്നേ എന്തായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്?
BSc computer science degree.
BSc computer science. അത് കഴിഞ്ഞ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നുള്ളൊരു കോഴ്സ് എടുക്കാനുള്ളൊരു എന്താണ്?
അതിനോട് അന്വേഷിച്ചപ്പോൾ ഇൻട്രസ്റ്റ് തോന്നി. പിന്നെ വർക്ക് ഫ്രം ഹോം ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇപ്പോ കറന്റ്ലി എന്താണ് ചെയ്യുന്നത്?
ഇപ്പൊ ഇന്റേൺഷിപ്പ്.
ഇന്റേൺഷിപ്പ് എവിടെയാണ് ചെയ്യുന്നത്? ഏത് കമ്പനിയിലാണ്?
വിയാൻ ഇൻഫോ സൊല്യൂഷൻ.
അത് എവിടെയാണ്?
അത് എറണാകുളം ഇടപ്പള്ളി.
ഇപ്പൊ വർക്ക് ഫ്രം ഹോം ആണോ ചെയ്യുന്നത്?
Work from home.
Okay. അവോധയിൽ ഇങ്ങനെ ഒരു കോഴ്സിനെ കുറിച്ചും അവോധനെ കുറിച്ച് എവിടെ നിന്നായിരുന്നു അറിഞ്ഞിട്ടുണ്ടായിരുന്നത്?
ഒരു ഫ്രണ്ട് ത്രൂ ആയിരുന്നു.
ഫ്രണ്ട് പറഞ്ഞപ്പോ എന്താണ് ആദ്യം തോന്നിയത്? ഓക്കെ ആയിട്ട് തോന്നിയോ?
ഓക്കെ ആയിട്ട് തോന്നി.
ആദ്യം കേട്ടപ്പോ ഇത്രയും കുറഞ്ഞൊരു ഫീല്, അതും ഓൺലൈൻ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ ലൈഫിൽ ഓക്കെ ആവോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നോ?
ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ ക്ലാസ്സിന് ജോയിൻ ചെയ്തപ്പോൾ റെഡിയായി.
ഓക്കെ. ക്ലാസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അവോധയിലെ?
ക്ലാസ് ഒക്കെ ബെറ്റർ ആയിരുന്നു.
ലൈവ് സെക്ഷനും ഡൗട്ട് ക്ലിയറൻസ് ഒക്കെ കേറിയിട്ടുണ്ടായിരുന്നോ?
ആ, അതൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ട്യൂട്ടേഴ്സിന്റെ ഒക്കെ റെസ്പോൺസ്? കംഫർട്ടബിൾ ആയിരുന്നോ?
ആ, കംഫർട്ടബിൾ ആയിരുന്നു, ഗുഡ് ആയിരുന്നു.
ഇപ്പോ വർക്ക് ഫ്രം ഹോം അല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്? ഇപ്പൊ എത്ര നാളായി?
15 days.
Internship ആയിട്ട് തുടങ്ങിയിട്ട് എങ്ങനെയുണ്ട്?
നല്ല തന്നെയായിരുന്നു.
ആദ്യത്തെ ജോബാണോ അറ്റ്സീനയുടെ?
ആ, അതെ.
ഓക്കെ. നമ്മുടെ അവോധയിലെ മോക്ക് ഇന്റർവ്യൂ സെക്ഷൻ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ആ.
എങ്ങനെയുണ്ടായിരുന്നു ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തപ്പോ?
ഇന്റർവ്യൂക്ക് കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു.
ഓക്കെ, ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നോ അച്ഛന്?
നല്ലൊരു എക്സ്പീരിയൻസ്.
ഓക്കെ അച്ഛനെ, നമ്മളുടെ അവോധയിൽ 40ഓളം കോഴ്സുകളുണ്ട്. പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്ന സ്റ്റുഡൻസിനടുത്ത് അവോധയെ പറ്റി എന്താണ് അച്ഛനിക്ക് പറയാനുള്ളത്?
നല്ലൊരു എക്സ്പീരിയൻസ് ആണ് പറയാനുള്ളത്. ക്ലാസ്സസ് ഒക്കെ നല്ലതായിരുന്നു. ഡൗട്ട് ക്ലിയറൻസിനെല്ലാം അതിനുള്ള സെക്ഷൻസും അവൈലബിൾ ആയിരുന്നു നമുക്ക് ആവശ്യമുള്ള ടൈമിന്.
ഓൺലൈൻ ക്ലാസ് ആയതുകൊണ്ട് അതിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
എല്ലാം റെക്കോർഡഡ് ക്ലാസ് ആയിരുന്നു. അപ്പം നമുക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പിന്നെയും റിപ്പീറ്റ് കേൾക്കാനും.
എല്ലാം കൊണ്ടും ഓക്കെ ആയിരുന്നു അല്ലേ? എന്തായാലും അച്ഛനെ thank you, കുറച്ചു നേരം നമ്മൾക്ക് വേണ്ടി മാറ്റി വെച്ചതിന്. ഓക്കെ.